ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് സ്കൂൾ തുറക്കുവാണ് കേട്ടോ. രാത്രി കിടക്കാൻ നേരം ഞാൻ മക്കളടുത്ത് പറഞ്ഞിരുന്നേ നേരത്തെ ഉറങ്ങണം, രാവിലെ എഴുന്നേൽക്കാനുള്ളതാണ്, സ്കൂളിൽ പോകണം, അപ്പോൾ ഇത്ര ദിവസം വീട്ടിൽ നിന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് കിടന്ന ഞാൻ തന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഇത്തിരി താമസിച്ചു, ആറര ആയി കേട്ടോ. അപ്പോൾ നേരം വെളുത്തു നല്ലപോലെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അടുക്കളയിൽ കയറി കേട്ടോ. അപ്പോൾ ഇന്ന് കാപ്പിക്ക് ദോശയും കടലക്കറിയായിരുന്നേ. അങ്ങനെ പെട്ടെന്ന് തന്നെ ആദ്യം കറിയാക്കി. പിന്നെ കുഴപ്പമില്ല, ഉച്ചയ്ക്ക് മക്കൾക്ക് കഴിക്കാൻ കൊടുത്തു വിടുന്നതും കാപ്പി തന്നെയാണ് കേട്ടോ. ചോറ് അങ്ങനെ കൊടുത്തു വിട്ടാലും അവർക്ക് ചോറ് വേണ്ടെന്ന് പറയും, അതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ കറി റെഡിയാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ദോശയും ചുട്ടെടുക്കുവാണേ. അപ്പോൾ മാവ് ഇന്ന് അത്ര അധികം ഇങ്ങനെ പൊങ്ങി വന്നിട്ടില്ല കേട്ടോ, ചില ദിവസം അങ്ങനെയാണ്. ആ അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. പുതിയ വർഷം പുതിയ പ്രതീക്ഷകളായിരിക്കുമല്ലോ എല്ലാവർക്കും അല്ലേ? അപ്പോൾ എല്ലാവരുടെയും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ നടക്കട്ടെ, എല്ലാവർക്കും നല്ല ഒരു പുതിയ വർഷമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ കഴിഞ്ഞു, മക്കൾ റെഡിയായി ഇതാ കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോയുടെ മുമ്പിലായതുകൊണ്ടാണ് ഇത്ര മര്യാദയോടുകൂടി രണ്ടുപേരും ഇരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇവിടുന്ന് സ്കൂളിൽ ഇറങ്ങുന്നത് വരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് തന്നെയാണ്. ഒരാളുടെ സാധനം കണ്ടില്ല മറ്റേ ആളെടുത്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അടക്കത്തോടു കൂടി ഇരുന്ന് കഴിക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ പോകാൻ ഇറങ്ങി കേട്ടാ. അപ്പോൾ മക്കളെ എടുത്ത് വെച്ച് നോക്കുവാണേ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ മക്കളും ഉണ്ട്. അങ്ങനെ അഞ്ച് പേരും കൂടിയാണ് പോകുന്നത്. ബേക്കിൽ നിന്ന് ഇതാ തുമ്പിയും മക്കളും ഒക്കെ ഉണ്ട്. അങ്ങനെ രണ്ടുപേരും ഇതാ തെങ്ങിൽ വലിഞ്ഞ് കയറുവാണ്. ഞാൻ പറഞ്ഞത് നമ്മുടെ തെങ്ങല്ല, അപ്പുറത്തെ വസ്തുവിലുള്ളതാണ് കേട്ടോ. അങ്ങനെ അവർ തെങ്ങിലൊക്കെ വലിഞ്ഞ് കയറി അത് കഴിഞ്ഞിട്ട് ഇതാ കളിക്കാനുള്ള നേരമാണ്. അങ്ങനെ തുമ്പിയും ഉണ്ട് മിട്ടും ഉണ്ട്. അങ്ങനെ അഞ്ച് പേരും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവരുടെ കളിയൊക്കെ നോക്കി നിന്നു. അത് നോക്കി നിന്നാൽ സമയം പോണത് അറിയില്ല. പക്ഷെ കൂടെ നിൽക്കണം, നല്ല പട്ടിയുണ്ട് കേട്ടോ അടുത്ത്. അപ്പോൾ എപ്പോഴാണ് ഏത് വഴി കൂടിയാണ് വരണമെന്ന് അറിയത്തില്ല. അങ്ങനെ കുറച്ച് നേരം അത് നോക്കി നിന്നിട്ട് ഞാൻ ദാ വീണ്ടും ജോലിയിലോട്ട് വന്നിട്ടാ. അങ്ങനെ പുറത്തെ അടുപ്പൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേനും ഉമ്മച്ചി ചെടിക്ക് വെള്ളം നനയ്ക്കാനായിട്ട് ഇറങ്ങി കേട്ടാ. പനിയാണ്, ഉമ്മച്ചിക്ക് പനിയാണ്, അതുകൊണ്ടാണ് താമസിച്ചിത്തിരി എഴുന്നേറ്റത്. അല്ലെങ്കിൽ രാവിലെ ഇതിന് ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന കാണാം. അപ്പോൾ അതാ ഇപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അങ്ങനെ എഴുന്നേറ്റ ഉടനെ തന്നെ ചെടിയുടെ കൂടെയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇടയിൽ അവിടെ നിൽപ്പുണ്ട് കേട്ടോ, ചെടിക്ക് വെള്ളം നനയ്ക്കുകയാണ്. ഞാനിങ്ങനെ ഇതിൻ്റെ വീഡിയോ എടുക്കണം കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നിറച്ച് പൂക്കളായി കാണാനൊക്കെ ആസ്വദിക്കാനും എനിക്കിഷ്ടമാണ്. പക്ഷേ അതിൻ്റെ കൂടെ നിന്ന് എനിക്ക് മെനക്കെടാനൊരിഷ്ടമില്ല. അതൊക്കെ ഉമ്മച്ചിയുടെ പണി തന്നെയാണ്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് കയറിയേ. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഇതാ മക്കൾ പാല് കുടിക്കുന്നുണ്ട്, തുമ്പിയുണ്ട്, അടുത്ത് തന്നെ മിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് അവരൊരു കുഞ്ഞു മയക്കത്തിലാണ്. പിന്നെ ഞാനൊന്ന് അകത്ത് കയറി ഒന്ന് കട്ടിലൊക്കെ കുടഞ്ഞിട്ടു ഒന്ന് തൂക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മുടെ പ്രത്യേകിച്ച് നമുക്ക് ജോലിയൊന്നും ഇല്ലാത്ത വീട്ടമ്മമാരെന്ന് പറയില്ലേ, അവർക്കൊക്കെ ഇതൊക്കെ തന്നെയാകുമല്ലോ ജോലി, വീട്ടിലെ ജോലി തന്നെയാണ് അല്ലേ. ഓരോ ദിവസവും ഇങ്ങനെ തന്നെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റുന്നതോ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് അങ്ങനെ ഒരു മനസ്സിലിടയ്ക്കൊക്കെ തോന്നും. അങ്ങനെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. തയ്ക്കുകയും ചെയ്യും കേട്ടോ. തയ്ക്കുമ്പോൾ എനിക്ക് നല്ല ഇപ്പോൾ നടുവിന് നല്ല വേദനയുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ കാണിച്ചു. ഈ മെഷീനിൽ നമ്മുടെ ഇതുണ്ടെങ്കിലും ഏതാണ് മെഷീൻ്റെ മോട്ടർ വെച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് അധികം നേരം ഇരിക്കാൻ അതുപോലെ അങ്ങനെ ഇരിക്കാൻ വയ്യ കേട്ടോ. അത് സ്റ്റൂളിലായാലും കസേരയിലായാലും ഈ തലയണയൊക്കെ വെച്ചിട്ട് ഇരുന്ന് നോക്കിയിട്ടും അതങ്ങ് റെഡി ആവുന്നില്ല. അധികം നേരം ഇരിക്കുമ്പോൾ നടു നല്ല വേദനയാണ്. അപ്പോൾ നടുവേദന കൂടി വരുവാണ്. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഈ തയ്യലൊക്കെ ഒന്ന് മതിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഒരാളെ തന്നെ നമ്മളെപ്പോഴും ബുദ്ധിമുട്ടിക്കാതെ നമ്മളെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അതങ്ങനെ അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, മനസ്സിലിങ്ങനെ ഇതുപോലൊരു ഒരു കാര്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും കാണുന്ന എല്ലാവരും നിങ്ങൾ നിങ്ങൾ എന്നെ അപ്പോഴും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതെന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോഴാ ജോലിയൊക്കെ അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മീൻ ഇതിനിടയ്ക്ക് മീൻ കൊണ്ട് വന്നായിരുന്നു. അടുത്ത് തന്നെ മീൻ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്ക് മീനൊക്കെ കഴിഞ്ഞു. മീൻ പെട്ടിയിൽ എന്താ കുറച്ച് അയലയും പിന്നെ ഇതും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് രണ്ട് അവരെ വീട്ടിൽ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോകണ മീനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നൂറ് രൂപയ്ക്ക് മൂന്ന് അയലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് അയല വെച്ചിട്ട് ഇന്ന് പരിപാടിയൊക്കെ നടത്തണം. അങ്ങനെ അവിയലായി, കറിക്കുള്ളതായി, പിന്നെ ഇച്ചിരി തൈരും ഉണ്ടായിരുന്നു, പിന്നെ ഇച്ചിരി മുളകും വെച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് മീനിലാണ് ഈ കറി ഈ കറിയും പരിപാടിയൊക്കെ നടത്തിയത്. അപ്പോൾ ഒരു നേരമൊക്കെ കാണത്തുള്ളൂ. പിന്നെ വൈകിട്ട് വന്നിട്ട് പിന്നെ അവരൊരു നേരത്തല്ലേ കഴിക്കുള്ളൂ. പിന്നെ രാത്രി ഇതൊക്കെ മതിയാവും. രാത്രി എന്തെങ്കിലും തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കും. ദോശമാവ് കുറച്ചുകൂടി ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദാ ജോലിയൊക്കെ ഏകദേശം കഴിയാനായി. ഇതിനോടകം തന്നെ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ, പിന്നെ അലക്കാനൊന്നും ആയിട്ടില്ല. അങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള നേരമായി. പിന്നെ ഉമ്മച്ചിക്ക് ഞാൻ ചോറ് കൊടുത്തിട്ട്, പനിയായതുകൊണ്ട് അവിടെ ഒന്നും വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉമ്മച്ചിക്കും കഴിക്കാൻ കൊടുത്ത് ഞാനും കഴിക്കാനെടുത്തു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോഴത്തേന് എനിക്ക് മുമ്പേ ആളിവിടെ വന്ന് കിടപ്പുണ്ട്. മിട്ടു വന്ന് വിശ്രമത്തിലാണ്. അവൻ ജോലിയൊക്കെ ചെയ്ത് തളർന്നതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.